സമയം എത്ര മണിയായി? 10:26. ഒരാൾ മഴയത്ത്, പെരുമഴയത്ത് കുളിക്കാൻ ഇറങ്ങിയേക്കണേ. ഒരു കുളി കഴിഞ്ഞ് കയറി വന്നു. ദേ അടുത്ത കുളിക്ക് ഇറങ്ങി പോയേക്കണത്. ഇരുട്ടത്തൊരാളെ ഇപ്പുണ്ട്. തല കൊമ്മാതിരി മഴ കുറഞ്ഞു കഴിച്ചോ. കണ്ട പിയൂട്ടെ, കണ്ട പിയൂട്ടെ, അവിടുന്ന് കണ്ട നിങ്ങള് ശിഖരം വന്നിട്ടുണ്ടാ.
ഇതില് ശിഖരം വന്നിട്ടുണ്ട്.
ആ, വന്നിട്ടുണ്ട്. ദേ ഇന്ന് നീ ഇന്ന് കുടുംബത്തേക്ക് കയറൂല, നിന്നെ ഞാനും നടത്തിയിട്ടില്ല.
പുറത്തൊന്നും എടുത്തരില്ല. നീ ഇങ്ങനെ നിന്നോ, ഞാനൊരു ഇങ്ങനെ നിന്നോ.
രാവിലെ എന്നോട് നിന്നോട്ടോ.
നീ ഒരു കാര്യം ചെയ്യ്, നേരം വെളുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി. പോയ്.
ഉണങ്ങും, ഉണങ്ങും. അപ്പൊ ശരിക്കും ഉണങ്ങും. വയറ് കൊളത്തിയാ.
ഇത് കണ്ടോ?
പിയൂട്ടനാണെങ്കിൽ ചേച്ചിക്ക് വട്ടായാ.
ഇത് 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 ഇവിടെ ഇക്കണ്ടപ്പോഴും ഇങ്ങനെ അടിക്കുന്നു പല്ല്.
പിയൂട്ടന്റെ നോട്ടം നോക്കിയടാ. പിയൂട്ടൻ ചേച്ചിക്ക് വട്ട് പിടിച്ച പണ്ടാരം പിടിക്കാനായിട്ട് ചേച്ചി എന്തീ കാണിക്കണേ? കഴിഞ്ഞാ? കുളി കഴിഞ്ഞാ? തോരൻ കഴിഞ്ഞാ?
എല്ലാ കാര്യം ഉണ്ടായിരുന്നു പറഞ്ഞിട്ട്.
വയറുവേദനയെന്ന് പറഞ്ഞാ മേടിക്കാൻ.
അടിപൊളി. വയറുവേദനയ്ക്ക് പറ്റിയ മരുന്നാണല്ലോ മഴ പെയ്യുന്നത്.